ഇടത്തെ കൈപിടിച്ച് പിൻഭാഗത്തേക്ക് വളച്ച് കുനിച്ചു നിർത്തി ചൂണ്ടാണി വിരൽ കൊണ്ട് കൊത്തുകുത്തി തൂക്കി ചുമലിലേക്കെടുത്ത് നിലത്തേക്ക് മലർത്തിയടിക്കുന്നതാണ് കോരപ്പുട്.
അണ്ണാ, എനിക്ക് നെഞ്ചുവേദന പോലെ.
എടാ, ഇത് വെറും കഥ, നീ പേടിക്കല്ലേ.
എടോ, എനിക്ക് ശരിക്കുള്ള നെഞ്ചുവേദനയാണോ?
പണി പാളിയാ. എടാ, നീ ടെൻഷൻ ആവല്ലേ, ഞാൻ ഗൂഗിളിൽ നോക്കുന്നുണ്ട്. ജീവ, അറ്റാക്കാടാ. അയ്യോ എടാ, 108 വിളിയടാ ഒന്ന് പെട്ടെന്ന് അത്യാവശ്യമായിട്ട്.
മാമ, വെട്ടിക്ക് പറയണ്ട്.
മേരി മോനെ, അവിടെ നിന്ന. എടാ, നീ എന്തോ നീ വിളിച്ചാ 108? 108 നമ്പർ എന്തിരി? 108-ന്റെ നമ്പറാ. ഇനി ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, മറ്റേ സാധനം കൊടുക്കാം. എന്തിരി? എടാ, മറ്റേ CPM. CPM. എടാ, നെഞ്ചിൽ പുതുക്കണ സാധനം. CPR.
എന്താണ് ഇവിടെ?
നമ്മളെ നിഹാല് പോയി.
എന്തോന്ന്? ചേച്ചി മാറാ അങ്ങോട്ട്.
ഡാ, നീ എന്തോന്നാ കഴിച്ചത്?
വാട്ടുകപ്പയും കടലക്കറിയും.
ആ, അടിപൊളി. ഇതിപ്പോ ഞാൻ ശരിയാക്കി തരാം.
കുടിച്ചേ. ഇപ്പൊ എങ്ങനെയുണ്ട്?
നല്ല ആശ്വാസമുണ്ട്.
എടാ, ഈ അസിഡിറ്റിക്കും ഗ്യാസ് ട്രബിളിനും ഒക്കെ മോരിൽ കുറച്ച് കായമിട്ട് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും മാറും. പിന്നെ നമ്മളിലുള്ളത് VB കായമാണ്. അതിലും വലിയ മരുന്ന് വേറെ ഉണ്ട്.